ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളൊരു പാക്ക് തയ്യാറാക്കുന്നതാണ് കേട്ടോ. നമ്മുടെ ഫേസിലുള്ള ഡാർക്ക് സ്പോട്ട്സ്, പിമ്പിൾസ്, പിഗ്മെൻറ്റേഷൻ ഇതെല്ലാം മാറാനും നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റും പിന്നെ അതുപോലെ നമ്മൾ നല്ല യങ്ങായിരിക്കാനും വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കിൻ നല്ല സോഫ്റ്റ് ആകുമ്പോൾ നല്ലൊരു ഗ്ലോയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് നമ്മുടെ ഫേസിലും നെക്കിലൊക്കെ ആക്കണമെങ്കിൽ, അതായത് കളർ വരുത്തണമെങ്കിൽ നമ്മൾ ഈ ഒരു പാക്ക് തയ്യാറാക്കി ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ അതിന് എന്തൊക്കെയാണ് വേണം നോക്കാം. തൈര്, മഞ്ഞൾപ്പൊടി, ടൊമാറ്റോ, ബ്രൂ ഇൻസ്റ്റൻറ്റ് പൗഡർ, ഇത്രയും വെച്ചിട്ടാണ് നമ്മൾ ഈ പാക്ക് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ 2 സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ബ്രൂ ഇൻസ്റ്റൻറ്റിൻ്റെ പൗഡർ ഇട്ട് കൊടുക്കാം. 2 രൂപയ്ക്കുള്ളൊരു പാക്കറ്റ് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടോ. ഇനി നമുക്ക് നാരങ്ങ നീര് പിഴിഞ്ഞു, അല്ല തക്കാളി, സോറി, തക്കാളിയുടെ നീരെല്ലാം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് കൈ വെച്ച് തന്നെ മിക്സ് ചെയ്യാം. ഇത് സൈഡ് എഫക്റ്റും കാര്യങ്ങളും, അതായത് ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഇതുവരെ ഒരു പാക്കും എന്തൊന്നും ഫേസിലൊന്നും ഇട്ടിട്ടില്ലാത്തവരാണെങ്കിൽ നിങ്ങളിത് എന്തൊന്നും പാക്ക് ടെസ്റ്റ് ചെയ്തിട്ടിട്ടാൽ മതി കേട്ടോ. അല്ലാതെ പാക്കൊന്നും ഇടുന്നതിൽ പ്രശ്നമൊന്നും ഇല്ലാത്തവർക്ക് 100% ഗ്യാരണ്ടി ഞാനാണ് ഗൈസ്. അതായത് പാക്ക് ഇടാത്തവരുടെ കാര്യം മാത്രം ഞാൻ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അതായത് ആദ്യം ഫസ്റ്റ് ടൈമൊക്കെയാണ് ഇടണമെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു പാക്ക് ഇട്ടു പെട്ടെന്ന് അലർജിയും കാര്യങ്ങളൊക്കെ ആണെന്ന് പറയാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പം പാക്ക് ടെസ്റ്റ് ചെയ്തിട്ട് നിങ്ങളിടുക. ഇതാ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഫേസിലോട്ട് അപ്ലൈ ചെയ്യാം. നമ്മുടെ ഫേസ് നല്ല ഗ്ലോ ഉണ്ടാകും കേട്ടോ. ഒരാഴ്ചയിൽ 3-4 പ്രാവശ്യം ചെയ്യുന്നതിൽ ഒരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. വേറെ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും ഇല്ല.
അപ്പോൾ നമ്മൾ ഈ ഫേസിൽ ഈ പാക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മളെ കഴുത്തിൽ കൂടെ ഇട്ട് കൊടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഫേസ് ഒരു കളറ്, അല്ലെങ്കിൽ നമ്മുടെ കഴുത്തൊരു കളർ അങ്ങനെയാവും. അപ്പോൾ ഏതൊരു പാക്ക് നമ്മൾ ഫേസിലായിരുന്നാലും അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ കഴുത്തിൽ കൂടെ ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ഞാനിപ്പോൾ 3 സ്പൂൺ തൈര് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. ഞാനിപ്പം ഞങ്ങൾക്ക് 300 ഇടാൻ കണക്കിന് അങ്ങനെ എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു സ്പൂണൊക്കെ ആണെങ്കിൽ നമ്മൾ നല്ല കട്ട, അതായത് കട്ടിക്കിരിക്കും കേട്ടോ, നല്ല പേസ്റ്റായിട്ടിരിക്കും. ഇത് പേസ്റ്റാണ്, എന്നാലും കുറച്ചുകൂടെ കുഴമ്പ് രൂപത്തിലിരിക്കും. നമ്മുടെ തൈര് എത്രത്തോളം കുറയ്ക്കണം അത്ര, അതായത് ഒരു സ്പൂണൊക്കെ മതിയാവും. നമുക്ക് 3 പേർക്കും വേണ്ടിയിട്ടുള്ള ക്വാണ്ടിറ്റിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി അവർക്കും കൂടെ ഉള്ളതാണ് കേട്ടോ, ഇത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഏകദേശം ഒരു അരമണിക്കൂറിന് ശേഷം വാഷ് ചെയ്തിട്ട് എൻ്റെ ഫേസിൽ എത്രത്തോളം മാറ്റമുണ്ടെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യമൊന്നും ചെയ്താൽ ഒരു പാക്ക് നമുക്ക് 100% റിസൾട്ടൊന്നും കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ഏതൊരു പാക്കായിരുന്നാലും നമുക്ക് അതിലൊരു സക്സസ്ഫുള്ളായിട്ട് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഗായ്സ്, ഫേസൊക്കെ വാഷ് ചെയ്തു. ഏകദേശം ഒരു അരമണിക്കൂറിന് ശേഷമാണ് കേട്ടോ ഫേസ് വാഷ് ചെയ്തത്. അപ്പോൾ നമ്മളിപ്പോൾ ഫേസ് വാഷ് ചെയ്യുന്ന സമയത്ത് ചെറുതായിട്ട് മഞ്ഞളിൻ്റെ ഒരു ഇതുണ്ടെങ്കിൽ നമ്മുടെ ഫേസിലുണ്ടെങ്കിൽ നമ്മളത് കുറയ്ക്കാൻ വേണ്ടി കുറച്ച് കടലമാവ് കൂടെ ഇട്ട് ഫേസ് ഒന്ന് വാഷ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസിലുള്ള മഞ്ഞളിപ്പൊക്കെ അങ്ങ് മാറും. അപ്പോൾ ഈ പാക്ക് നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ സ്കിൻ നല്ല ഒരു ഗ്ലോ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സ്, പിമ്പിൾസ്, പിഗ്മെൻറ്റേഷൻ എല്ലാം കുറയും. പിന്നെ എന്താ പറയണ്ടേ, നമ്മുടെ സ്കിൻ നല്ല സോഫ്റ്റ് ആൻഡ് ഗ്ലോ ആവും കേട്ടോ. അപ്പോൾ സ്മൂത്തൊക്കെ ആവും. അപ്പോൾ നിങ്ങളിതുപോലെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും ഇല്ല. സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഉള്ളവരാണെങ്കിൽ പാക്ക് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം ഇടുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. ടാറ്റാ.